പിണറായി വിജയൻ വിജിലൻസിനെ ഉപയോഗിച്ച് വേട്ടയാടുന്നുവെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. പൂർണ്ണ ബോധ്യമുള്ള ഒരു അഴിമതിയാണ് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മാസപ്പടി വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
മാത്യു കുഴൽനാടൻ അഴിമതിക്കാരനാണ് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് സി പി എം അല്ലെങ്കിൽ സി പി എം സഖാക്കളെ ബോധ്യപ്പെടുത്തി അവരെ കൊണ്ട് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിനോ പ്രേരിപ്പിക്കാൻ വേണ്ടി, അവരെ ആ നിലയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി എടുത്ത ഒരു എഫ് ഐ ആർ എന്ന് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. ഇപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസത്തെ നറേറ്റീവാണല്ലോ മാത്യു കുഴൽനാടൻ അഴിമതിക്കാരനും പിണറായി വിജയൻ ശുദ്ധനായ സംശുദ്ധനായ പരിശുദ്ധനായ രാഷ്ട്രീയക്കാരനും എന്ന് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എഫ് ഐ ആർ. ഇതൊക്കെ ജനം മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ഇങ്ങനെയൊന്നും എക്കാലവും എല്ലാവരെയും കബളിപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് എന്നത് പിണറായി വിജയൻ്റെ വെറും മിഥ്യാധാരണയാണ്.